തെമ്മാടി പട്ടികയിൽ നിന്ന് സൗദി അറേബ്യയെ അമേരിക്ക ഒഴിവാക്കിയിരിക്കുന്ന സംഭവം ഏറെ വിവാദമായിരുന്നു. പിന്നീട് അത് അങ്ങനെ തന്നെ തണുത്തുറഞ്ഞ ലാവ പോലെയായി അത് അവസാനിച്ചു. വലിയ രീതിയിലുള്ള പർവ്വതം പോലെയാണ് ഈ വിഷയം വന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ഇത് ഒതുക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. വലിയ രീതിയിലുള്ള സമ്മർദ്ദം അമേരിക്കയുടെ മേലുണ്ടായി. അമേരിക്ക സൗദി അറേബ്യയുടെ പേര് പരാമർശിച്ചിട്ടില്ല എന്ന് മാത്രമാണ്. പക്ഷേ തങ്ങളുമായിട്ട് സഹകരിക്കുന്ന, തങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു പ്രധാന മിഡിൽ ഈസ്റ്റിലെ രാജ്യം യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ആക്രമണത്തിൽ പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു എന്ന തരത്തിലുള്ള പരാമർശം സൗദി അറേബ്യയെ സൗദി അറേബ്യയെ ലക്ഷ്യം വെച്ചുകൊണ്ട് അമേരിക്ക പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. മീഡിയകളിൽ അത് വലിയ പ്രാധാന്യത്തോടു കൂടിയൊന്നും ചർച്ച വന്നിട്ടില്ല. കാരണം മീഡിയയിലേക്ക് ഈ വിഷയം എത്തുന്നതിന് മുൻപ് തന്നെ ഒതുങ്ങിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം. പല ആളുകളും കേൾക്കാത്ത, പല ആളുകളും അറിയാത്ത ആ കഥയാണ് അല്ലെങ്കിൽ ആ സംഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, സെപ്റ്റംബർ പതിനൊന്നിലെ പെന്റഗണിന് നേരെ നടന്ന വൈമാനിക ആക്രമം ബിൻലാദനും കൂട്ടരും നടത്തിയതാണ് എന്നുള്ളതും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളും മരണങ്ങളും അതോടനുബന്ധിച്ച് തന്നെ അമേരിക്കയുടെ ഞെട്ടലിന് പോലും പ്രഹരമേറ്റിരിക്കുന്ന ഒരു ഭീകര താണ്ഡവമായിരുന്നു സെപ്റ്റംബർ പതിനൊന്നില് നടന്നത്. ലോക ചരിത്രത്തിൽ സമാനമായിരിക്കുന്ന ഒരു അക്രമം ഉണ്ടായിട്ടില്ല എന്നൊരു പ്രത്യേക ഉള്ള പ്രത്യേകത ഉള്ളിടത്താണ് യഥാർത്ഥത്തിൽ ഇതിന് വലിയ രീതിയിലുള്ള പ്രാധാന്യമുണ്ടാവുന്നത്. അതും ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള ബുദ്ധി കേന്ദ്രമായിരിക്കുന്ന ഇരുപത്തിനാല് മണിക്കൂറും റഡാറിന്റെ നിരീക്ഷണം നടത്തുന്ന ഒരു രാജ്യത്തിന് നേരെ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം പായിച്ചുകൊണ്ടുള്ള ഭീകരർ ആക്രമണം നടത്തുന്നു. ബിൽഡിങ്ങുകൾ തകർന്നു വീഴുന്നു. ഒരുപാട് ആളുകൾ, അയ്യായിരം പേരെങ്കിലും മരണപ്പെട്ടു എന്നുള്ളതാണ് കണക്ക്. സാമ്പത്തിക നഷ്ടത്തിന്റെ കണക്ക് യഥാർത്ഥത്തിൽ ഇപ്പോഴും പുറത്തു പറഞ്ഞിട്ടില്ല. അത്രക്കാണ് ലോകത്തിന് മുമ്പിൽ അമേരിക്ക ചെറുതായി പോവുകയും നാണം കെട്ടുപോയിരിക്കുകയും ചെയ്ത സംഭവമായിരുന്നു അത്. ആരാണിത് ചെയ്തത്? ബിൻലാദൻ എന്ന് പറയുന്ന ഭീകരവാദിയാണ്. അവരുടെ ഗ്രൂപ്പാണ് അൽഖ്വയ്ദാണ് ഈ പ്രവൃത്തി ചെയ്തത്. വല്ലാതൊന്നും വൈകാതെ തന്നെ ഈ കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്തു. ഇനി ആരാണ് ബിൻലാദൻ എന്നുള്ളതാണ് ചർച്ചയിൽ വരുന്നത്. അങ്ങനെ ചർച്ചയിൽ വരുന്ന സമയത്താണ് സൗദി അറേബ്യയിലേക്ക് ഇത് ചൂണ്ടുപലകയായി നിൽക്കുന്നത്. സൗദി അറേബ്യയിലേക്ക് ഇതിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ അന്ന് അഭിപ്രായങ്ങൾ ഉണ്ടാവുന്നത് ഈ വിഷയവുമായിട്ട് ബന്ധ ബന്ധപ്പെട്ടാണ്. ബിൻലാദൻ എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരുടെ ലിസ്റ്റിലുള്ള ഒരു കുടുംബനാഥനാണ്. ബിൻലാദന്റെ കമ്പനിയുടെ പേരിൽ തന്നെ ഒരുപാട് നിർമ്മാണ പ്രവർത്തികൾ ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരു നിർമ്മാണ കമ്പനിയാണ് ബിൻലാദൻ ഗ്രൂപ്പ്. ആ ബിൻലാദൻ ഗ്രൂപ്പിൽപ്പെട്ട ആ ബിൻലാദനിലെ പത്ത് മക്കളിൽ ഒരാളാണ് ഒസാമ ബിൻ ലാദൻ എന്ന് പറയുന്ന ഈ ഭീകരവാദിയുടെ ലിസ്റ്റിൽ പറയുന്ന വ്യക്തി. ആദ്യത്തെ വ്യക്തി അദ്ദേഹമാണ് ഒസാമ ബിൻ ലാദൻ. അപ്പോൾ സൗദി അറേബ്യയിലെ ആളുകൾ ഇതിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്ന് അന്വേഷണത്തിൽ അവർക്ക് ബോധ്യമായി. കൊണ്ടനാമോ ജയിലിൽ കിടക്കുന്ന പരമാവധി കിടന്നിരുന്ന പരമാവധി കുറ്റവാളികളിൽ ഇരുപത് ശതമാനമോ അതിൽ കൂടുതലോ സൗദി പൗരന്മാരായിരുന്നു എന്ന് തെളിഞ്ഞതാണ്. മാത്രമല്ല, ഈ അക്രമം നടത്തിയത് പെന്റഗണിലെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ടതിൽ സൗദി പൗരന്മാരുണ്ട് എന്ന് തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് സൗദിയും അമേരിക്കയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പങ്കാളിത്തമുണ്ട് എന്ന് തന്നെ പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇത് ആ രാജ്യത്ത് ഇങ്ങനെ ഒരു സംഭവങ്ങൾ ഒസാമ ഈ ബിൻ ലാദൻ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. അത് അവിടെയുള്ള ഈ പരമാവധി നിർമ്മാണ പ്രവർത്തികളൊക്കെ കൈബയായിട്ട് ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തികളൊക്കെ ചെയ്തത് ഇവർ തന്നെയാണ്. ഇതിനിടയിൽ അവരുടെ നിർമ്മാണ പ്രവർത്തിയുടെ ഒരു ഭാഗം തകർന്ന് വീണ് ഒരുപാട് ആളുകൾ കഅബയുടെ മത്താഫിൽ മരണപ്പെട്ട സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതോടുകൂടി മാത്രമാണ് സൗദി ഗവൺമെന്റും ബിൻ ലാദൻ ഗ്രൂപ്പും ഉടഞ്ഞു നിൽക്കുന്നതും. പിന്നെ സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ടായി. കുറെ തൊഴിലാളികൾ പിരിച്ചുവിട്ടു. അവിടെ വലിയ സമരങ്ങൾ നടന്നു. ബസ്സിനൊക്കെ തീ തീ കൊടുത്ത സംഭവം പോലും ഉണ്ടായി. കാരണം പട്ടിണി കിടക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് ബിൻ ലാദൻ ഗ്രൂപ്പിലെ തൊഴിലാളികൾ എത്തി. ശമ്പളം കൊടുക്കാതായി. മൂന്ന് മാസം ആറ് മാസം ഒരു വർഷത്തോളം ശമ്പളം കിട്ടാതായി. നാട്ടിലേക്ക് പോരാൻ പറ്റാതായി. അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങളുണ്ടായത് മതാഫുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ നിർമ്മാണ പ്രവൃത്തിയിലെ സാമഗ്രികൾ തകർന്ന് മതാഫിലേക്ക് വീണു. അവിടെ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. നമ്മുടെ മലയാളികളൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്. അതിൽ അതിൽ എൺപത്തി അയ്യായിരം എട്ടര ലക്ഷം റിയാൽ രീതിയിലാണ് ഈ ഈ സർക്കാർ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചത്. അതോടനുബന്ധിച്ചിട്ട് എൺപത് ലക്ഷം റിയാൽ എൺപത് ലക്ഷം റിയാൽ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. ബിൻ ലാദൻ ഗ്രൂപ്പ് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. ഏതായിരുന്നാലും അവരുടെ നിർമ്മാണ പ്രവൃത്തിയിലെ അപാകതകൾ കാരണം അവരുമായിട്ടുള്ള എല്ലാ കരാർ വ്യവസ്ഥയും സൗദി അറേബ്യ നിർത്തിയത് ചരിത്രത്തിൽ ആദ്യമായിട്ട് അന്നാണ്, ആ അപകടം നടന്നതിനോടനുബന്ധിച്ച്. പറഞ്ഞു വരുന്ന വിഷയം ഒക്ടോബർ പതി സെപ്റ്റംബർ പതിനൊന്നിലെ അക്രമവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് എന്തുണ്ട്, പങ്കാളിത്തമുണ്ട്, പങ്കുണ്ട് എന്ന് അമേരിക്ക ഒരു സൂചന നൽകിയതോടനുബന്ധിച്ച് സൗദി അറേബ്യ അമേരിക്കയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, കൃത്യവും വ്യക്തമായ രീതിയിൽ നിങ്ങളത് തെളിയിച്ചു തരണം, എന്തെങ്കിലും പറയാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ സൗദിയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിന് വലിയ രീതിയിലുള്ള വിഘാതമുണ്ടാക്കിയ സംഭവമാണ് യഥാർത്ഥത്തിൽ സെപ്റ്റംബർ പതിനൊന്ന്. സൗദി അറേബ്യയുടെ പേരുകളോ ലിസ്റ്റുകളോ എവിടെയും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. ഇത് മുന്നോട്ട് ഇങ്ങനെ പോയാൽ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ തങ്ങൾക്ക് വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും വലിയ രീതിയിലുള്ള സാമ്പത്തിക തകർച്ചയും ഭാവിയിൽ ഉണ്ടാവും എന്ന് മനസ്സിലാക്കിയ സമയത്താണ് യഥാർത്ഥത്തിൽ അമേരിക്ക സൗദിയുടെ പേര് പറയാവുന്നത്. പത്ത് തെമ്മാടി ലിസ്റ്റിന്റെ പേരുകൾ അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, ഇറാഖ്, ലിബിയ, Cuba, Venezuela, കൊറിയ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പത്തോളം രാജ്യങ്ങളുടെ ലിസ്റ്റ് അന്ന് വായിച്ചതിൽ എവിടെയോ ഒന്ന് സൗദി അറേബ്യ പെടാനുള്ള സാധ്യത അന്ന് ഉണ്ടായിരുന്നു. അങ്ങനെ തേഞ്ഞു മാഞ്ഞു പോയതാണ്. പറഞ്ഞു വരുന്ന വിഷയം, യഥാർത്ഥത്തിൽ ഈ സൗദി അറേബ്യയെ വിശ്വസിക്കുന്നുണ്ട് അമേരിക്ക എങ്കിൽ പോലും ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവരെ സംശയിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അമേരി സൗദി അറേബ്യ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. അൽ ഖ്വയ്ദയുടെ ഏറ്റവും വലിയ ഭീഷണി അനുഭവിച്ച ഒരു രാജ്യം സൗദി അറേബ്യയാണ്. പല ഘട്ടങ്ങളിലും അവർ തങ്ങൾക്ക് നേരെ അക്രമം നടത്തിയിട്ടുണ്ട്, വെടിവെപ്പ് നടത്തിയിട്ടുണ്ട്, സ്ഫോടനം നടത്തിയിട്ടുണ്ട്, വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവരെ പല ഘട്ടത്തിലും പിടിക്കാൻ വലിയ വലിയ രീതിയിലുള്ള തന്ത്രങ്ങൾ തങ്ങൾ മെന മെനഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് ഏറെക്കുറെ സത്യമുള്ള കാര്യമാണ്. സൗദി അറേബ്യ പറഞ്ഞത് സത്യമാണ്. ഗവൺമെന്റ് തലത്തിൽ ഒരു ഭീകര സംവിധാനത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതികളൊന്നും ഒരു കാലത്തും സൗദി അറേബ്യയിൽ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനത്തെ ഉണ്ടാവുകയില്ല. കാരണം ആ രാജ്യം നിലനിൽക്കണമെങ്കിൽ കൃത്യമായിരിക്കുന്ന പൗരന്മാരുടെ പിന്തുണ എല്ലാ കാലത്തും സൗദി ഗവൺമെന്റ് വാങ്ങി വാങ്ങുന്നുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള വലിയ വികസന കാര്യങ്ങളും വ്യക്തിപരമായ രീതിയിലുള്ള സഹായങ്ങളും സൗദിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. എന്ന് വെച്ചാൽ അവർക്ക് വിവാഹം കഴിക്കാൻ നമ്മുടെ ഇവിടെ തന്നെ ഈ സ്ത്രീധനത്തിന് പകരം യഥാർത്ഥത്തിൽ അവിടെ പുരുഷധനമാണ്, പുരുഷന്മാർ അങ്ങോട്ട് കൊടുക്കുന്ന ഒരു സ്ഥിതിയാണ്. അപ്പൊ കാറ് കാറും വീടും തൊഴിലും വിവാഹത്തിന് അവിടെ അടിസ്ഥാനപരമായിരിക്കുന്ന മാനദണ്ഡമാണ്. അപ്പൊ സാമ്പത്തിക പിന്നോക്കമുള്ളവരെ സംബന്ധിച്ചിടത്തോളം വീടുണ്ടാവില്ല, വീടുണ്ടാക്കാൻ വേണ്ടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സഹായം ഉണ്ടാവും. അതേപോലെ തന്നെ കാറുണ്ടാവില്ല, കാറുണ്ടാക്കാൻ വേണ്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് സർക്കാരിൻ്റെ തലത്തിൽ സഹായം ഉണ്ടാവും. അങ്ങനെ ഒരു വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഗവൺമെന്റ് തന്നെ വലിയ രീതിയിലുള്ള സഹായങ്ങൾ നൽകുന്ന സംവിധാനത്തോടു കൂടിയാണ് ജനങ്ങളുടെ എതിർപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ സൗദി സർക്കാർ വളരെ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നത്. ഈ ഒരു പ്രതിസന്ധിയൊക്കെ, ഈ ഒരു വിഷയ കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ അമേരിക്കക്ക് തന്നെ അറിയാവുന്നതാണ്. അവർ അവസാന ഘട്ടത്തിൽ അവർ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ബിൻലാദൻ ഗ്രൂപ്പിനെ സൗദി അറേബ്യയിൽ നിന്ന് ഒഴിവാക്കണം എന്നതുമായി ബന്ധപ്പെട്ട്. അതൊരു വലിയൊരു സംവിധാനമാണ്. അത് പതിറ്റാണ്ടുകൾ അവിടുത്തെ ഗവൺമെന്റ് ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ടതാണ് ഈ ഗ്രൂപ്പ്, ബിൻലാദൻ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഒസാമ ബിൻലാദൻ ഭീകരവാദിയാണെങ്കിൽ ആ ഭീകരവാദിയെ ശിക്ഷിക്കുക, അല്ലെങ്കിൽ പിടികൂടുക, ജയിലിലടക്കുക, അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കുക, ആ പ്രവൃത്തി ചെയ്യുന്നതിന് ഞങ്ങളും സപ്പോർട്ട് ചെയ്തു തരും എന്നുള്ളതിന് മറുപടി പറഞ്ഞു. അപ്പൊ എല്ലാ കാര്യത്തിലും അമേരിക്ക ഉത്തരം മുട്ടതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ആ ലിസ്റ്റിന്റെ പേരിൽ നിന്ന് സൗദിയുടെ പേര് നമ്മളാരും കേൾക്കാതെ പോയത്. പിന്നീട് ബിൻലാദനെ പാകിസ്ഥാനിൽ വെച്ച് പിടികൂടി, പാകിസ്ഥാനിൽ വെച്ച് അബാട്ടാബാദിൽ വെച്ച് പിടികൂടിയ തന്ത്രപരമായിരിക്കുന്ന കുറേ നീക്കങ്ങൾ അമേരിക്കയുടെ സൈനികർ നടത്തിയ, യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ ഗവൺമെന്റ് പോലും അറിയാതെ പാകിസ്ഥാൻ മിലിറ്ററി പോയിസിന്റെ ഏകദേശം ഇരുന്നൂറ് മീറ്റർ അകലത്തിലാണ് ബിൻലാദൻ വീടെടുത്ത് താമസിച്ചത് എന്നുള്ളതും അവിടേക്ക് കടന്നു കയറി അങ്ങനെ വെടിവെപ്പ് നടത്തി ബിൻലാദനെ വെടിവെച്ച് കൊന്നു. മൃതദേഹം പിടിച്ചെടുത്തിട്ട് എന്ത് ചെയ്തു, കടലിൽ കൊണ്ടുപോയി താഴ്ത്തി എന്നതാണ് അതിന്റെ വിഷയം. ഭൂമിക്ക് പോലും അത് വിട്ടുകൊടുത്തിട്ടില്ല. ഒരു പക്ഷേ അതുമായി ബന്ധപ്പെട്ട് പിന്നീട് പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ മൃതദേഹം ഇവിടെ ബിൻലാദന്റെ മൃതദേഹം കടലിൽ കൊണ്ടുപോയി താഴ്ത്തി എന്നാണ് നമ്മൾക്കൊക്കെ അറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ അത്ര രീതിയിലുള്ള പ്രവൃത്തികളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കാണുകയും നമ്മൾ കേൾക്കുകയും നമ്മൾ അറിയുകയും നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തതിനപ്പുറമായ രീതിയിൽ ഒരു യുദ്ധം ഉണ്ടാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരുപാട് രാഷ്ട്രീയപരമായിരിക്കുന്ന കാരണങ്ങളും നിലനിൽപ്പിൻ്റെ വിഷയങ്ങളും രാജ്യവും രാജ്യവും അതിനെ ആന്തരികപരമായിരിക്കുന്ന വിഷയകാര്യങ്ങളൊക്കെ പുറത്ത് ചാടുന്ന ഒരു സാഹചര്യങ്ങൾ സ്വാഭാവികപരമായിട്ടുണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഇതിപ്പോൾ യഥാർത്ഥത്തിൽ പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം എന്ന് പറഞ്ഞാൽ ആ രണ്ട് രാജ്യത്തെ ബാധിക്കുന്നത് മാത്രമല്ല, ലോകത്തുള്ള പരമാവധി രാജ്യത്തെ ആഭ്യന്തരപരമായ രീതിയിലും സാമ്പത്തിക മേഖലയിലും ബാധിച്ചിരിക്കുന്ന ഒരു യുദ്ധമാണ്. അതുകൊണ്ടാണ് പരമാവധി രാജ്യങ്ങളൊക്കെ തെക്കും വടക്കും ഓടി നടന്നുകൊണ്ട് യുദ്ധവിരാമത്തിനോ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിനോ ഇടപെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഇപ്പോഴൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ശ്രമിക്കുന്നതിന്റെ കാര്യങ്ങൾ ഇത് തന്നെയാണ്. മരണം നടക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ ഒതുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിൽ ഭാവിയിൽ വരാൻ പോകുന്ന ഭവിഷ്യത്ത് അറബ് ലോകത്തിനൊക്കെ അറിയാം. എന്നാൽ അതോടൊപ്പം തന്നെ ഇറാൻ ശക്തിയായിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ദുരന്തവും അറിയാം. അതുകൊണ്ട് ഈ സൗദി അറേബ്യ പല ഘട്ടങ്ങളിലും ഇറാനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ അമേരിക്കയെ സമ്മർദ്ദത്തിലാക്കുന്നത്. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്കും ഭീഷണിയാണ്. അമേരിക്കയെ ഏത് തരത്തിൽ ആക്രമിക്കാനും ഇരുപത്തിനാല് മണിക്കൂർ തങ്ങളുടെ സൈനികർ സന്നദ്ധരാണ് എന്ന് പല ഘട്ടങ്ങളിലും ഇറാൻ പറഞ്ഞതാണ്. ആ പ്രവൃത്തി അവർ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഈ അറേബ്യൻ മേഖലയിലുള്ള അമേരിക്കയുടെ താവളത്തിനെ പല ഘട്ടങ്ങളിലായിട്ട് ഇറാന്റെ മലീഷ്യ വിഭാഗം ആക്രമിക്കുകയും തങ്ങൾ ആ ആക്രമണത്തിന് വിധേയമായിട്ടുണ്ട് എന്ന് അമേരിക്കയോട് സമ്മതിക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയങ്ങൾ ഇതാണ്. തമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് സൗദി അറേബ്യയെ വെട്ടിമാറ്റാൻ വേണ്ടി അവർ വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടി അമേരിക്കയും, എന്നാൽ തെളിവ് ഹാജരാക്കുന്നതിൽ അമേരിക്ക പരാജയപ്പെട്ടതോടുകൂടിയാണ് ആ ലിസ്റ്റിൽ നിന്ന് സൗദിയുടെ പേര് ലോകം കേൾക്കാതെ പോയത്.